ോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പതിനേഴ് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും സീറ്റുകളിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും മത്സരിക്കും കോൺഗ്രസുമായി ചേർന്ന് തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പ്രതികരിച്ചു സംസ്ഥാനത്തെ ഭാരത് ജോഡോ ന്യായ പര്യടനത്തിൽ അഖിലേഷ് യാദവ് പങ്കെടുക്കും ഇന്ത്യ മുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകളിൽ പ്രതിസന്ധി നേരിട്ട മറ്റൊരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ് സമാജ്വാദി പാർട്ടി ആദ്യം മുന്നോട്ട് വെച്ച ഫോർമുല കോൺഗ്രസ് അംഗീകരിച്ചിരുന്നില്ല ഒടുവിൽ പതിനേഴ് സീറ്റുകൾ വരെ നൽകാമെന്നായിരുന്നു ു സമാജ്വാദി പാര്ട്ടി കോണ്ഗ്രസിനെ അറിയിച്ചത് ചര്ച്ചകള് പൂർത്തിയാകാതെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോവിനെ ആ യാത്രയില് പങ്കെടുക്കില്ലെന്ന സൂചനയും എസ് മേധാവി അഖിലേഷ് യാദവ് നൽകി സീറ്റ് വിഭജന ചർച്ചകൾ ഫലം കണ്ടതോടെയാണ് കോൺഗ്രസുമായുള്ള സഖ്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അഖിലേഷ് യാദവ് വ്യക്തമാക്കിയത് ഉത്തർപ്രദേശിലെ പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കും രാഹുൽ ഗാന്ധിയുമായി തർക്കങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞ അഖിലേഷ് യാദവ് ഭാരജോഡോ ജോഡോ ന്യായ യാത്രയിൽ പങ്കെടുക്കും ഈ മാസം ഗാന്ധി യാത്രയുടെ ഭാഗമാകുന്ന ഘട്ടത്തിൽ അഖിലേഷ് യാദവും പങ്കെടുക്കുമെന്നാണ് സൂചന ന്യൂസ് ഡെസ്ക് സി മലയാളം ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം